ം മണവറയിൽ മണവാളൻ കഥ കടച്ചു എങ്കമ്പുകൾ പറ്റവനെ എന്നുടയാ മണവാളിതാനും മംഗമാരും നീയടച്ച മണവറയിൽ മണിമോതിര കയ്യാലെ മാവി വന്ന് വാതൽമുട്ടി പൂമോതിര കയ്യാലെ നാത്തൂൻ വന്ന് വാതൽമുട്ടി ജ്യേഷ്ഠത്തി വന്ന് തവിയോടെ വാതൽമുട്ടി മണി വിളക്കും പിടിച്ചു നിന്നു വാതൽമുട്ടി വട്ടക കിണ്ടിം തരാം തട്ടമൊത്ത താലം തരാം കട്ടിൽ തരാം എത്ത തരാം കണ്ടിരിപ്പാൻ വിളക്കുതരാം പട്ടുചേലാ ഞാൻ തരുവേ ഭംഗിയത്താ മേൽവിധാനം ഇഷ്ടമൊത്തോരൻ വകയും എന്റെ മകനെ മണവാള മണവറയുടെ വാതിൽ തുറ ഇത്രയും ഞാൻ എഴുതിരന്നേൻ നീ അതേതു മറിയായോ മണവാളുറക്കമെങ്കിൽ വാതിൽ തുറ പിൻ പുറപ്പെടുവിൻ നേരമായി